നമ്മുടെ കൊടുങ്ങല്ലൂരിൽ ഇത്രയും ആംബിയൻസിൽ വൈബിലിരുന്നിട്ട് ഡെലീഷ്യസ് ഫുഡ് കഴിക്കണോ, അതും with your family and friends, then you can go for Old Town Cafe. ഇത്ര നാൾ കോട്ടപ്പുറത്തൂടെ തേരാപാര നടന്നിട്ട് പോലും എന്തുകൊണ്ട് ഈ കഫേയിൽ പോയില്ല എന്നായിരുന്നു പിന്നത്തെ എന്റെ ചിന്ത. കാരണം അവിടുത്തെ ഓരോ ഡിഷും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തത് waffle chicken sandwich must try ആണ്. അവിടുത്തെ ഒരു പുതിയ ഐറ്റാണ് കേട്ടോ. വോഫിളിന്റെ ഓരോ ലെയേഴ്സും ഭയങ്കര റിച്ച് ആയിരുന്നു. പിന്നെ നമ്മൾ വെറൈറ്റി ഡിഷസ് മാത്രം ഓർഡർ ചെയ്യുള്ളൂ എന്നൊരു ശപഥം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എപ്പോഴും നോർമലി കഴിക്കുന്നത് കഴിച്ച് കഴിച്ച് മടുത്തായിരുന്നു. സോ നെക്സ്റ്റ് നമ്മൾ ചൂസ് ചെയ്തത് ഹവായിയൻ ചിക്കൻ സാലഡായിരുന്നു. ഫ്രൂട്ട്സിന്റെ കൂടെ, എസ്പെഷ്യലി ഒലീവ്സ്, പൈനാപ്പിൾസിന്റെ കൂടെ ചിക്കൻ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും അടിപൊളിയായിരുന്നു കേട്ടോ. ഇവരുടെ മെനു ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ലൈക്ക് ഇപ്പോൾ wraps, sandwich, cold coffees, shakes, അങ്ങനെ ഒരുപാട്. Next one was zinger burger. അതും അടിപൊളിയായിരുന്നു. ഏറ്റവും പുതിയതായിട്ട് ഇവിടെ ഒരു ക്യു ആർ മെനു ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇൻട്രൊഡക്ടറി ഓഫറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓർഡർ ചെയ്യുന്ന ഫുഡിന് ഇവർ ഫൈവ് പെർസെൻറ്റേജ് ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ലോഡഡ് ഫ്രൈസും കഴിച്ചു. അതിനുശേഷം അവിൽ മിൽക്കും ക്ലബ് സാൻഡ്വിച്ചും കൂടെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അപ്പോൾ നമ്മുടെ സ്പോട്ട് മറക്കേണ്ട, കോട്ടപ്പുറം മുസിരീസ് പാർക്കിലെ ഓൾഡ് ടൗൺ കഫേ. അപ്പോൾ ഇങ്ങനെ പോവല്ലേ?